അമ്മുമ്മേ, അമ്മുമ്മ പോവല്ലേ അമ്മുമ്മേ? എന്റെ പൊന്നു കുഞ്ഞെ ഇവിടെ കിടന്നോട്ടെ, ഇവിടെ ഒരു കട്ടിൽ കിടക്കുന്നുണ്ട്. ആങ്കി ശരി അമ്മുമ്മ, അവിടെ കിടന്നോ. ദൈവമേ, ഈ കട്ടിൽ കൊണ്ടിട്ടവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ. ഇങ്ങനെ വയസ്സായി വരണവർക്ക് വല്ല അസുഖം വരുമ്പോ കിടക്കാൻ ഒരു കട്ടിലെങ്കിലും കൊണ്ടിട്ടിട്ടുണ്ടല്ലേ ഈ പാർക്കിൽ. ആ കുരിപ്പ് മുത്തിനെ കരുതി ഒരു സ്ഥലത്ത് കിടക്കാൻ നിവർത്തിയില്ല. ഇവിടെ സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാമല്ലോ. ഓ, ആരും ശല്യത്തിന് വരത്തില്ല. വീട്ടിൽ നിന്നാ മതിയായിരുന്നു. ഞാൻ വിചാരിച്ചത് തലകറക്കം വരുമെന്ന്. എന്റെ ദേവിയേ, എന്റെ ദൈവമേ, അമ്മൂമ്മ ട്രാമ്പോളിലാണോ കിടന്ന് ഉറങ്ങുന്നേ? എന്റെ ദൈവമേ, പാർക്കിൽ ഞാൻ ആരെങ്കിലും കളിക്കാൻ വരുന്നോ എന്തോ. അമ്മേ, അമ്മേ, എന്തോ വർഷയാണെന്ന് വിളിക്കുന്നേ? അമ്മേ, ഇത് അമ്മമ്മ കിടന്ന് ഉറങ്ങുന്ന സ്ഥലം കണ്ടോ? ഈ ട്രാമ്പോളിൽ ആരെങ്കിലും കളിക്കാൻ വരുന്നെങ്കിൽ എന്തായിരിക്കും? എന്റെ ദൈവമേ, ഈ അമ്മയുടെ ഒരു കാര്യം. പാവ അമ്മ കിടക്കട്ടെ, അമ്മയ്ക്ക് അത്ര ക്ഷീണമായോണ്ടല്ലേ അല്ലേ അമ്മമ്മ ഇങ്ങനെ കിടക്കുന്നതാണോ? അപ്പഴേ പറഞ്ഞ് ചേച്ചീനെ വീട്ടിൽ നിർത്തിയിട്ട് വരാന്ന്. അമ്മ ഒരു കാര്യം പറഞ്ഞ അനുസരിക്കത്തില്ല. ഇനി സാരമില്ല അമ്മ, അമ്മ വഴക്കൊന്നും പറയണ്ട അമ്മമ്മയാ. അമ്മ ഒരു കാര്യം അമ്മമ്മ നോക്കിയോ, ഞാൻ തമ്മിൽ കളിക്കാൻ പോവാട്ടോ. മക്കളെ, ആ മുത്തിനെയും പാറുവിനെയും കണ്ണനെയും കൂടെ നോക്കിക്കൊള്ളേ. ദൈവമേ, ഈ അമ്മയ്ക്ക് ഞാൻ കാവലിരിക്കണമല്ലോ. അമ്മേ, അമ്മേ, എന്തോ ചേട്ടൻ വിളിക്കുന്ന, എത്തി ഉറങ്ങട്ടെ. അമ്മേ, ഇത് പിള്ളേർ കളിക്കുന്ന സ്ഥലമാ അമ്മേ. ആ പിള്ളേർ അവിടെ കളിക്കട്ടെ, ഞാൻ ഈ കട്ടിലല്ലേ കിടക്കുന്നത്. അയ്യോ അമ്മേ, അമ്മേ, ഇത് കട്ടിലല്ല അമ്മേ. എന്റെ ദൈവമേ, ആ സെക്യൂരിറ്റി എങ്ങാനും കണ്ടോണ്ട് വരണ എന്തോ. മനോട്ടനെ പോയി പറഞ്ഞിട്ട് വരാം. മനോട്ടാ, മനോട്ടാ, മുത്തുച്ചേച്ചി ഇവിടെ വാ, ഇവിടെ തോനെ പാർക്കുണ്ട്. ദേ നോക്ക്, മരത്തിന്റെ മണ്ടയിൽ ഒരു വീട്. നമുക്ക് ഇതിന്റെ മണ്ടേ കയറി പോയാലോ? അയ്യോ അമ്മുമ്മ, അമ്മുമ്മ ഇവിടെ കിടന്ന് ഉറങ്ങണേ. പാറു, നമുക്ക് മരത്തിന്റെ മണ്ടയിൽ വീട്ടിൽ കയറിയിട്ട് വന്നാലോ? പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾ എത്ര നേരം ഞാൻ തിരയുന്നെന്ന് അറിയാവോ? അമ്മേ, അമ്മേ, ഞങ്ങൾ ഈ വീട്ടിൽ കയറിക്കോട്ടെ അമ്മേ. വേണ്ട വേണ്ട, അച്ഛൻ വന്നിട്ട് കയറിയാ നിങ്ങൾ വന്ന് വീഴും ചിലപ്പോ. ഇല്ല അമ്മേ, ഞങ്ങൾ വന്ന് വീഴത്തൊന്നുമില്ല, ഞങ്ങൾ കയറി കണ്ടിട്ട് വരാം. മുത്തുച്ചേച്ചി ഇങ്ങ് വാ. ഇത് വീഴാന്ന് കളിക്കണേ. അമ്മ ചായ കുടിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് നല്ല തലവേദന എടുക്കുന്നു. ഈ അമ്മ എണീറ്റ് ഒരു ഗ്ലാസ് ചായ കൊടുക്കായിരുന്നു. ഈ അമ്മ എന്ത് ഉറക്കമാണ്, ഉണന്നിട്ട് കൊടുക്കാം. മക്കളെ വീഴാതെ കളിക്കണം കേട്ടോ. ആ ശരി അമ്മ. മുത്തുച്ചേച്ചി വാ, നമുക്ക് ഈ വീട്ടിൽ കയറി കളിക്കാം വാ. കിക്കിടി കിക്കിടി കിക്കിടി. കൊച്ചേ പോ കൊച്ചേ അങ്ങോട്ട്, കിടന്ന് ഉറങ്ങട്ടെ കൊച്ചേനെ. കിക്കിടി കിക്കിടി കിക്കിടി. പോ കുരുപ്പേ അങ്ങോട്ട്, ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് മേടിക്കോടി. കിക്കിടി കിക്കിടി കിക്കിടി. രണ്ട് കൊടുത്താലേ ശരിയാവത്തുള്ളൂ. പോ അങ്ങോട്ട്, ഇങ്ങോട്ട് മാറിപ്പിക്കോ. പാറു ഇങ്ങ് വാ. ഞാനിച്ചേ അമ്മ മരിച്ചേ, അമ്മ മരിച്ചേ, ഞാനിച്ചേ. പാറു ഇങ്ങോട്ട് വാ, അമ്മ ഇനി അടിക്കും നിന്നെ. എന്റെ കണ്ണ അമ്മ എന്നെ അടിച്ചേ. നീ നീ വിഷമിക്കണ്ട, നമുക്ക് അമ്മമ്മയ്ക്ക് ഒരു പണി കൊടുക്കാം. മുത്തുച്ചേച്ചിയും കൂടെ വിളിക്കാം. അമ്മമ്മയ്ക്ക് എന്നെ അടിച്ചതിനെ കൊണ്ട് നല്ല ഉഗ്ര പണി കൊടുക്കണം നമുക്ക്. മുത്തുച്ചേച്ചി ഇങ്ങോട്ട് വാ. എന്തിനു നിങ്ങൾ എപ്പോഴും എന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്നത്? ഞാൻ അവിടെ ഊഞ്ഞാല ആടിക്കൊണ്ടിരുന്നല്ലേ? അതെ മുത്തുച്ചേച്ചി, ഈ- ഈ അമ്മുമ്മ പാറുവിനെ അടിച്ച്. അപ്പൊ അമ്മുമ്മയ്ക്ക് നമുക്കൊരു പണി കൊടുക്കാം, ആരെ ആരും കാണണ്ട. ശരിയാ, ഈ അമ്മുമ്മയ്ക്ക് നമുക്കിപ്പോ എന്തോന്ന് പണി കൊടുക്കാ? ആ, ഇതിന് കളിക്കാൻ നല്ല രസാണ്. അമ്മുമ്മ നമുക്ക് തറയെ തള്ളിയിട്ടാലാ? അമ്മുമ്മ നല്ല ഉറക്കമാ. ഉം, നമുക്ക് എന്തെങ്കിലും ഐഡിയ എടുക്കണമല്ലോ. ദേ, ദേ വർഷ ചേച്ചി പറഞ്ഞു, ആരും ഒന്നും പറയല്ലേ. എന്താണ് മൂന്നുപേരുടെ ഒരു ഗൂഢാലോചന? ആ, അത് നമ്മൾ ഈ ഈ മരത്തിൽ കയറുന്ന കാര്യം പറയായിരുന്നു ചേച്ചി. ആഹാ, ഈ ട്രീ ഹൗസിലാണോ നിങ്ങൾ കയറുന്നേ? നിങ്ങൾ മൂന്നുപേര് കയറാൻ താമസിക്കത്തില്ല കേട്ടാ, അന്ന് വീഴും. ചേച്ചി, ഞാൻ വീഴത്തൊന്നുമില്ല. അയ്യോ, നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാം മുത്തേ. ചേച്ചി, അമ്മ പറഞ്ഞു നമ്മളെ ഇതിൽ കയറാൻ പറഞ്ഞ്. ആ ശരി, അമ്മ പറഞ്ഞെങ്കിൽ കയറിക്കോ. ദൈവം, ഈ അമ്മ ഇതിനെ എഴുതിയിട്ടില്ലേ? ഈ പിള്ളേരോട് നിർത്തിയിട്ട് പോണ ശരിയല്ലല്ലോ. ദേ പിള്ളേരെ, ഈ അമ്മമ്മ ശല്യപ്പെടുത്താനൊന്നും പോകരുത് കേട്ടോ, അമ്മമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്കുക. അയ്യോ, നമ്മൾ പാവല്ലേ ചേച്ചി. ഓ, ഒരു പാവം. വർഷ ചേച്ചി പോയി. നമുക്ക് പ്ലാൻ ചെയ്യാം, അമ്മമ്മ ഇവിടെ എങ്ങനെ തറയെ തള്ളിയിടാം. ഉം, എ- എങ്ങനെ ഞ- അതിന്റെ വണ്ടിയിൽ ചാടിക്കൊടുത്താലാ? എന്നെ അമ്മമ്മ അടിച്ച്. അണ്ട് അമ്മമ്മയ്ക്ക് നല്ലൊരു ശിക്ഷ നമുക്ക് കൊടുക്കണം. നിങ്ങൾ മൂന്നുപേരും വാ, നമുക്കിതിന്റെ മണ്ടയിൽ പതുക്കെ കേറാം. കേറിയിട്ട് എന്തൊരു ചെയ്യാൻ? നീ ആദ്യം മുത്തുചേച്ചി പറയണ കേള് കണ്ണാ. ആരും വരുന്നില്ല, വേഗം വാ. ഇനി നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ ഇവിടെ നിന്ന് ചാടി കളിക്കും. അപ്പൊ നമ്മൾ ശല്യം കരുതി അമ്മുമ്മ എണീറ്റ് പോവും. ഇത് പണ്ട് എന്റെ അച്ഛൻ പാർക്കിൽ കൊണ്ട് കളിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചാടുമ്പോ പൊങ്ങിത്തെറിക്കും. അ- അപ്പൊ നമ്മൾ ചാടുമ്പോ അമ്മുമ്മ പൊങ്ങിത്തെറിക്കുമല്ലോ. എല്ലാരും ചാടിക്കോ. Ready, one two three start. അയ്യോ മക്കളെ, സീതേ, ഓടി വരണേ. അമ്മമ്മ ഇരിക്കണ സ്ഥലം നോക്ക്. അയ്യോ, അമ്മമ്മ പറന്നു പോയി. എന്റെ ദേവി, ഇവിടെ കിടന്ന അമ്മ എവിടെ? അ- അമ്മമ്മ പറന്നു പോയി. അമ്മ, പിള്ളേരെ, അമ്മ എവിടെന്നാ ചോദിക്കുന്നേ? അയ്യോ മക്കളെ, രക്ഷിക്കണേ, അമ്മ ഇപ്പൊ വന്ന് വീഴും മക്കളെ. എന്റെ ദൈവമേ, അമ്മമ്മയുടെ സൗണ്ട് ആണല്ലോ അമ്മ കേൾക്കുന്നേ. ചേച്ചി, അമ്മമ്മ പറന്നു പോയി. പിള്ളേരെ, അമ്മമ്മ എവിടെന്നാ ചോദിക്കുന്നേ? അയ്യോ മക്കളെ, my God, അമ്മേ, അയ്യോ അയ്യോ അമ്മ, അയ്യോ മക്കളെ, ഞാനിപ്പോ വന്ന് വീഴും മക്കളെ, എന്നെ ഒന്ന് പിടിച്ചാ മക്കളെ. അയ്യോ അയ്യോ, എന്നെ നട്ടല് പോയേ. അയ്യോ അമ്മേ, അമ്മേ, എണീക്ക് അമ്മേ. വർഷേ, വേഗം പോയി അച്ഛനെ വിളിച്ചോണ്ട് വാ വർഷേ. അമ്മമ്മേ, അമ്മമ്മേ, അച്ഛാ.